ഹായ് ഓൾ, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ സ്പെഷ്യൽ റെസിപ്പി ഞണ്ട് റോസ്റ്റ്. നല്ല ടേസ്റ്റേറിയ അടിപൊളി ഒരു ഡിഷാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. ഞാൻ ഇവിടെ ഒരു കിലോ ഞണ്ടാണ് എടുത്തിരിക്കണത്. ക്ലീൻ ചെയ്ത് കഴുകി വെച്ച ഞണ്ട്, ഇതിലേക്ക് ആവശ്യമായ വലിയുള്ളി, തക്കാളി, ഇഞ്ചി, വെളുത്തുള്ളി, പെരിഞ്ചീരകം പേസ്റ്റ്, പിന്നെ ഒരു നാല് പച്ചമുളക്, പിന്നെ ആവശ്യത്തിന് പുളി, മല്ലിപ്പൊടി, മുളക് പൊടി, മഞ്ഞൾപ്പൊടി. പാൻ ചൂടായി വന്നിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് വെളിച്ചെണ്ണ ആഡ് ചെയ്ത് കൊടുക്കാം. ഇനി ഒരല്പം ഉലുവ ആഡ് ചെയ്ത് കൊടുക്കാം. ഉലുവയ്ക്കൊന്ന് നന്നായിട്ട് മൂത്ത് വരണം. ഉലുവ ഒരു ബ്രൗൺ ഷെയ്ഡാകുമ്പോൾ നമുക്കതിലേക്ക് കറിവേപ്പില ആഡ് ചെയ്ത് കൊടുക്കാം. ഉലുവ നല്ല ബ്രൗൺ കളറായിട്ടാണ് നമുക്കിനി കറിവേപ്പില ആഡ് ചെയ്ത് കൊടുക്കാം. ഇനി ആവശ്യത്തിനുള്ള ഉള്ളി ആഡ് ചെയ്ത് കൊടുക്കാം. ഇവിടെ ഞാൻ രണ്ട് വലിയ ഉള്ളിയാണ് എടുത്തിരിക്കുന്നത്. ഇനി ഒരു നാല് പച്ചമുളക് അരിഞ്ഞത് ആഡ് ചെയ്ത് കൊടുക്കാം. നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. ഇനി ആവശ്യത്തിന് ഉപ്പ് ഇട്ട് കൊടുക്കുക. ഞാൻ ഇപ്പോൾ ഉള്ളി വഴറ്റി വരാനുള്ള ഉപ്പ് മാത്രമേ ആഡ് ചെയ്യുന്നുള്ളൂ. നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. ആ ഉള്ളിയൊക്കെ ഒന്ന് വഴറ്റി വരട്ടെ. ഉള്ളിയൊക്കെ നന്നായിട്ട് വഴറ്റി വന്നിട്ടുണ്ട്. നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. ഉള്ളി നന്നായിട്ടൊന്ന് വഴറ്റി വന്നോട്ടെ. ഉള്ളി നന്നായിട്ട് വഴറ്റി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് ഇഞ്ചി വെളുത്തുള്ളി പെരിഞ്ചീരകവും പേസ്റ്റ് ആഡ് ചെയ്ത് കൊടുക്കാം. ഇഞ്ചിൻ്റെയും വെളുത്തുള്ളിൻ്റെയും ആ പച്ചമണം പോണ വരെ നമുക്കൊന്ന് ഉള്ളിലിട്ടിട്ടൊന്ന് നന്നായിട്ട് വഴറ്റിയെടുക്കാം. അടി പിടിക്കാതെ ഇളക്കി കൊടുക്കുക. അടി പിടിക്കാതെ നോക്കുക. ഗ്യാസ് ലോ സിമ്മിലിട്ടിട്ട് ഇതൊക്കെ ചെയ്താൽ മതി. അപ്പോൾ അടി പിടിക്കില്ല. പെട്ടെന്ന് കഴിയട്ടെ കൊണ്ട് ഫുൾ ഫ്ലെയിമിൽ വെച്ചാൽ പെട്ടെന്ന് അടി പിടിക്കും. പിന്നെ ആ സ്മെല്ലൊക്കെ മാറും. മണമൊക്കെ ഒന്ന് പച്ച സ്മെല്ലൊക്കെ ഒന്ന് പോയിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് തക്കാളി ആഡ് ചെയ്ത് കൊടുക്കാം. ഞാൻ ഇവിടെ ഒരു നാല് ചെറിയ തക്കാളിയാണ് എടുത്തിരിക്കുന്നത്. വലുതാണെങ്കിൽ രണ്ടെണ്ണം എടുത്താൽ മതി. തക്കാളി പെട്ടെന്ന് വഴറ്റി വരാൻ നമുക്ക് അടച്ച് വെച്ചിട്ട് വേവിക്കാം. തക്കാളിയൊക്കെ വഴറ്റി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് പൊടികൾ ആഡ് ചെയ്യാം. മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി. മുളകും മല്ലിയും ഒരേ അളവിനെടുത്താൽ മതി. മഞ്ഞൾപ്പൊടി പിന്നെ അര ടീസ്പൂൺ മതിയാവും. ഇനി കൂടുതൽ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ കൂടുതൽ ആഡ് ചെയ്തോളൂ. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക.
ആ പൊടിയൊക്കെ മസാലയിൽ നന്നായിട്ട് പിടിക്കട്ടെ. ഇനി നമ്മളിതിലേക്ക് ആഡ് ചെയ്യാൻ പോണത് പുളിയാണ്. പുളി ഞാനൊരു നെല്ലിക്കൻ്റെ വലുപ്പത്തിലാണ് എടുത്തേക്കണത്. ഒരു നെല്ലിക്കൻ്റെ വലുപ്പം പറഞ്ഞാൽ കാട്ടു നെല്ലിക്കൻ്റെയാണ് ഉദ്ദേശിച്ചത് കേട്ടോ. ആ വലുപ്പത്തിന് പുളി എടുത്തിട്ട് പിഴിയുക. നിങ്ങൾക്ക് പുളി കൂടുതൽ വേണമെന്നുണ്ടെങ്കിൽ കൂടുതൽ എടുത്തോളൂ. നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. ആ പുളി ആ മസാലയിലൊക്കെ നന്നായിട്ടൊന്ന് പിടിച്ചോട്ടെ. ഇതൊക്കെ നമ്മൾ ലോ സിമ്മിൽ വേണം ചെയ്യാൻ. ഇനി ആവശ്യത്തിനുള്ള ഉപ്പ് ആഡ് ചെയ്ത് കൊടുക്കുക. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. നമ്മുടെ ഗ്രേവിയൊക്കെ നല്ല ഉഷാറായി വന്നിട്ടുണ്ട്. ഇനി നമുക്കതിലേക്ക് ഞണ്ട് ആഡ് ചെയ്ത് കൊടുക്കാം. ഞാൻ ഒരു കിലോ ഞണ്ടാണ് ഇവിടെ എടുത്തിരിക്കുന്നത്. നന്നായിട്ട് ഈ മസാലയായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഞണ്ടിൻ്റെ എല്ലാവരുടെയും മസാല ഒന്ന് പിടിച്ചോട്ടെ. നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. ഞണ്ട് നിങ്ങൾക്ക് ഈ വലുപ്പത്തിന് വേണമെങ്കിൽ ഇനിയും ചെറുതാക്കാം. ഇനി നമുക്ക് ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് കൊടുക്കാം. ഞാനിവിടെ ഒരു കപ്പ് വെള്ളമാണ് ഒഴിക്കണത്. ഞണ്ടൊക്കെ ഒന്ന് വെന്ത് വരാനുള്ള വെള്ളമാണ് ഞാൻ ഒഴിച്ച് കൊടുക്കുന്നത്. ഇനി വെള്ളമൊക്കെ ഒന്ന് വറ്റി വരണം. ഗ്രേവി ടൈപ്പാണ്. നമുക്കൊന്ന് അടച്ചു വെച്ച് വേവിക്കാം. നമ്മുടെ ഞണ്ടൊക്കെ ഏകദേശമൊക്കെ ഒന്ന് വെന്ത് വന്നിട്ടുണ്ട്. ഇനി ഒന്നും കൂടി ഒന്ന് ഡ്രൈ ആവാണ്ട് വെള്ളം വെള്ളം ഇനി കുറച്ചും കൂടി ഒന്ന് വറ്റി വരട്ടെ. ഇനി നമുക്കൊന്ന് ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുക്കുക. ഇനി മേലുള്ള ഞണ്ടിന് മസാല കിട്ടിക്കോട്ടെ വേണ്ടിയിട്ടാണ് ഞാൻ ഇങ്ങനെ ഒഴിച്ചു കൊടുക്കുന്നത്. നന്നായിട്ടൊന്ന് വെള്ളം ഒന്നും കൂടി വറ്റാണ്ട് നമുക്ക് അടച്ചു വെച്ച് വേവിച്ച് നമ്മുടെ വെള്ളമൊക്കെ ഒന്ന് വറ്റി വന്നിട്ടുണ്ട്. ഇനി നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. നമ്മുടെ ഞണ്ട് റോസ്റ്റ് റെഡി ആയിട്ടുണ്ട്. നല്ല അടിപൊളി ടേസ്റ്റുള്ള നല്ല ഉഗ്രൻ ഞണ്ട് റോസ്റ്റാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക.
ഞണ്ട് ഇഷ്ടപ്പെടാത്തവർ പോലും ഞണ്ട് കഴിച്ചു പോകും, അത്രയ്ക്ക് ടേസ്റ്റാണ്. എല്ലാവരും ട്രൈ ചെയ്യുക. ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണേ.